അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇത് എ പി വിഭാഗം സമസ്തയിലെ ഒരു പ്രഗത്ഭനായ പണ്ഡിതൻ കോടമ്പുഴ ബാവ മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ സീറത്തു സയ്യിദുൽ ബഷർ. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനും ഒരു ഏകദേശം മിതവാദിയായ ഒരു സമസ്തക്കാരനാണ്. അള്ളാഹു അദ്ദേഹത്തിന് ഇസ്ലാഹിൻ്റെ രംഗത്ത് കൂടുതൽ തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷ സംസാരത്തിൽ നിന്നൊന്നും നമ്മൾ ഷിർക്ക് ഷിർക്ക് പ്രചരിപ്പിക്കുന്നതായി കേട്ടിട്ടില്ല. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് ആദരവാണ്. ഞാനും അദ്ദേഹവും തമ്മിൽ ബന്ധവും ഉണ്ട് എന്ന് ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ സീറത്തു സയ്യിദുൽ ബഷർ, ഇത് ഇവരുടെയൊക്കെ സിലബസിലുള്ള പുസ്തകമാണ്. ഇവരുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഒക്കെ വലിയ ശില്പികളിൽ ഒരാൾ കൂടെയാണ് ബാബ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ പേജ് നാൽപ്പത്തി രണ്ടാമത്തെ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതിൽ മുകളിൽ നിന്നിങ്ങോട്ട് അഞ്ചാമത്തെ വരിയിൽ കാണാം, നാല് അഞ്ച് വരികളിൽ വളഅത്തുഹു ഫലമ്മാ തമ്മത്ത് തിസ്അത്തു അശ്ഹുരിൻ വളഅത്തുഹു സ്വബീഹത്ത യൗമിൽ ഇസ്നൈൻ അസാനിയ അഷ്റ മിൻ റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്ന് പ്രഭാതത്തിൽ ഉമ്മ ആമിന എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ അടിക്കുറിപ്പ് നോക്കണം. നമ്പർ മൂന്ന് ഉണ്ടോ, അലൽ മഷ്ഹൂരി ഉണ്ടോ, ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്നത് നമ്മുടെ ഇടയിലൊക്കെ പ്രചാരത്തിൽ ഉള്ളൊരു സംഗതിയാണ്, അല്ലാതെ അതിന് പ്രമാണമൊന്നുമില്ല, ഖുർആനും ഹദീസൊന്നും ഉള്ളതല്ല, മുസ്ലിം ഉമ്മത്തിൻ്റെ ഇജ്മാവും അതിനില്ല. അലൽ മഷ്ഹൂരി നമ്മുടെ ഇടയിലൊക്കെ അങ്ങനെ പ്രചരിച്ചിട്ടുണ്ട്. നമ്മളെ ഖുറാഫികളൊക്കെ ലെവലിൽ പോകുന്നവരാണ്. അതുകൊണ്ടാണ് അവർ അന്ന് തന്നെ പുലാവി കുടിക്കുന്നതും ലൈലത്തുൽ ഖദറിനേക്കാളും വലിയ സംഭവമായിട്ട് അവരതിനെ അവതരിപ്പിക്കുന്നതും. ഏ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അന്ന് ചെയ്യാനുള്ള കർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പകര മൗലവിയില്ലേ, പകര മൗലവിൻ്റെ ഒരു ക്ലിപ്പുണ്ടാവും, എല്ലാ കൊല്ലം ഇങ്ങനെ പുറത്തേക്ക് ചാടും. അത് കൊത്തിപ്പാറാൻ കുറച്ച് വിവരമില്ലാത്ത കൗമും. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനന്ന് ചെയ്യാനുള്ള പരിപാടി വിവരം കെട്ട മൗലവി എന്തെല്ലാം കിതാബ് പള്ളി ദർസിൽ ഓതി കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കിതാബ് ഉദ്ധരിച്ച് പറയും മൗലവി. മിൻഹാജില്ലേ പള്ളി ദർസിൽ, മിൻഹാജിൻ്റെ ഷറഹുകളില്ലേ, മഹല്ലിയും തുഹ്ഫയും നിഹായയും ഫത്ഹുൽ മുഈനില്ലേ, ഒന്തയില്ലേ, ചെറിയ പ്രായത്തിലോതുന്ന പത്ത് കിതാബില്ലേ, ഏതെങ്കിലും കിതാബിലുണ്ടോ വിവരമില്ലാത്ത ജാഹിൽ മൗലവി റബീഉൽ അവ്വൽ പന്ത്രണ്ടിനന്ന് ചെയ്യാനുള്ള കർമ്മങ്ങൾ? അള്ളാൻ്റെ കിതാബും അള്ളാൻ്റെ റസൂലിൻ്റെ സുന്നത്തോടെ ഇരിക്കട്ടെ, അതേതായാലും നിങ്ങൾക്ക് കേൾക്കുന്നതന്നെ അലർജിയാണ്. എന്നിട്ട് പൊട്ടന്മാരായ അണികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കെട്ടിക്കൂട്ടി പറഞ്ഞുണ്ടാക്കി കൊടുക്കുക. ഈ രണ്ട് കൊല്ലം മുന്നേ വരെ നമ്മളെ നാട്ടിലെ കൗമുനിതൊന്നും അറിയില്ല.
ഇപ്പൊ സി എം മടവൂർ ദൈവമായതിൻ്റെ ശേഷം വന്നിട്ടുള്ള സ്വപ്നം കണ്ട് ഇറക്കുന്ന ഓരോ സ്വപ്നജീവികൾ റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് ചെയ്യാനുള്ള കർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ട് വലിയ പെരുന്നാക്കും കൂടി ഇത്രയില്ല. എന്താണ് ഇവരെ പറ്റിയൊക്കെ പറയാ? ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തൊരു കൗമ്. എന്നിട്ട് ബാവ മുസ്ലിയാർ പറയുന്ന നോക്കി നിങ്ങൾ ഇതിൻ്റെ ഈ അടിക്കുറിപ്പിൽ വഹഖഖ മഹ്മൂദ് ബാഷൽ ഫലക്കി അൽ മിസ്രി, ഗോളശാസ്ത്രജ്ഞനായിരുന്ന ഈജിപ്ഷ്യൻ പണ്ഡിതൻ മഹ്മൂദ് ബാഷ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, തെളിവ് സഹിതം പറഞ്ഞു. തെളിവ് എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തൊന്നും അല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ ഗോളശാസ്ത്ര സംബന്ധമായ പഠനങ്ങളാണ്. അതിലൂടെ അദ്ദേഹം കണക്കുകൊണ്ട് പറയാം. എന്തു പറഞ്ഞു? അന്ന വിലാദത്തഹു കാനത്ത് യൗമൽ ഇസ്നൈനി അത്താസിഅ മിൻ ശഹരി റബീനിൽ അവ്വൽ. ഉണ്ടോ? റബീഉൽ അവ്വൽ ഒമ്പതിൻ്റെ അന്ന് തിങ്കളാഴ്ചയാണ്. അപ്പൊ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച അല്ല, റബീഉൽ അവ്വൽ ഒമ്പത് തിങ്കളാഴ്ച പിന്നെ പന്ത്രണ്ട് എങ്ങനെ തിങ്കളാഴ്ച ആവുക? കലണ്ടർ നോക്കണേ എന്ന് അദ്ദേഹം ഗവേഷണം ചെയ്തുകൊണ്ട് തീർത്തു പറഞ്ഞു. എന്നിട്ട് പറയാണ്, അതിൻ്റെ റെഫറൻസുകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, താരീഖുൽ ഉമമിൽ ഇസ്ലാമിയ മുഹമ്മദുൽ ഖുദരി. എന്നിട്ട് പറയാം, ഇന്നമ ഹഖഖഹു ഫി റിസാലത്തിഹി ബില്ലുഗത്തിൽ ഫറൻസിയ ഫി തഖ്ദീമിൽ അറബി ഖബൽ ഇസ്ലാം. അത് ഫ്രഞ്ച് ഭാഷയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു പുസ്തകത്തിലാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് ആ ബുക്കിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. അത് മക്കാലാത്തുൽ കൗസരി ഉണ്ടോ? മക്കാലാത്തുൽ കൗസരിയിൽ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. കൗസരി എന്ന് പറഞ്ഞാൽ സമസ്തയുടെ ഈജിപ്ഷ്യൻ വെർഷൻ, സമസ്തയുടെ കണ്ട കോടാലി. ഇവർ വഹാബികൾക്കെതിരിൽ പറയാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന വാറോലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാറോലകളൊക്കെ ഈ കൗസരിയുടേതാ. അദ്ദേഹം വരെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. വനഖല ഇബ്നു അബ്ദിൽ ബർരി, ഇബ്നു അബ്ദിൽ ബർ എന്ന് പറഞ്ഞാൽ ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ച വളരെ ലോകപ്രസിദ്ധനായ വലിയ സലഫി പണ്ഡിതനും മുഹദ്ദിസും മാലിക്കി മദ്ഹബിലെ പ്രഗത്ഭനായ ഫഖീഹുമാണ്. അദ്ദേഹം അൻ അസ്ഹാബി താരീഖി, ചരിത്രകാരന്മാരെ തൊട്ട് ഉദ്ധരിക്കുന്നു. എന്ത്? അന്നഹും സഹഹു അൽ ഖൗല ബി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഉലിദ ലിസമാനിൻ ഖലൗന മിൻ റബീഇനിൽ അവ്വൽ. റബീഉനിൽ അവ്വൽ എട്ടിൻ്റെ അന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായത് എന്ന് ചരിത്രകാരന്മാർ ശരിവെച്ചിട്ടുണ്ട്. ഇപ്പം എന്തായി? അതും റബീഉൽ അവ്വൽ എട്ടാ. വഖതഅ ബിൽ ഹാഫിളുൽ കബീറു മുഹമ്മദ് ബിൻ മൂസൽ ഖവാരിസ്മി, മുഹമ്മദ് ബിൻ മൂസൽ ഖവാരിസ്മി എന്ന് പറയുന്ന ഹാഫിൾ, ഹാഫിൾ എന്ന് പറഞ്ഞാൽ വലിയ പണ്ഡിതന്മാർ, ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഒക്കെ ഗ്രേഡ്, ആ ഗ്രേഡ് വരുന്ന വലിയ മുഹദ്ദിസ്, അദ്ദേഹം അത് ഉറപ്പിച്ചു പറഞ്ഞു റബീഉൽ അവ്വൽ എട്ട് തന്നെയാന്ന് ഉറപ്പാണ്. അതല്ല അതിനെക്കാട്ടും വലിയ അത്ഭുതം ഇനി വരാൻ പോകുന്നതാ. വറജ്ജഹുൽ ഹാഫിളു അബുൽ ഖത്താബ് ഇബ്നു ദിഹിയ ഫി കിതാബിഹി അത്തൻവീർ ഫി മൗലിദിൽ ബശീരിൻ നദീർ. വഖാല ഇബ്നു ദിഹിയ വഹുവ അല്ലദീ ലാ യസിഹു ഗൈറുഹു വഅലൈഹി അജ്മഅ അഹ്ലു താരീഖ്. ഈ റബിയുൽ അവ്വൽ എട്ടിനാണ് എന്നുള്ള അഭിപ്രായം അല്ലാത്ത വേറൊരൊറ്റ അഭിപ്രായം ശരിയാവില്ല. കണ്ടോ, അപ്പോൾ ഖുറാഫികളൊക്കെ ഇപ്പം എന്തായി, വടി മുണങ്ങി. റബിയുൽ അവ്വൽ എട്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായത് എന്ന അഭിപ്രായമല്ലാത്ത ഒരു അഭിപ്രായവും ശരിയാകൂല. അത് മാത്രമേ ശരിയുള്ളൂ, പന്ത്രണ്ടിനല്ല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തീയതിയിലല്ല എന്ന് പറയുന്നത് ഇബ്നു ദിഹിയ ആകുന്നു. ആരാണ് ഇബ്നു ദിഹിയ എന്നുള്ളതും കൂടി ബാവ മുസ്ലിയാർ തന്ത്രപരമായിട്ട് ഇവിടെ പറഞ്ഞിരുന്നു. മൂപ്പർക്ക് ഇതിൻ്റെ പിന്നിൽ വേറെ വല്ല ഉദ്ദേശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ചിലത് അങ്ങനെയാണല്ലോ, തുറന്ന് പറഞ്ഞാൽ അവർ പിടിച്ച് പുറത്താക്കും. ഇബ്നു ദിഹിയ ആരാന്നും കൂടി ബാവ മുസ്ലിയാർ പറയാണ്. ആരാണ് ഇബ്നു ദിഹിയ? ഇതാ വബ്നു ദിഹിയ ഹുവല്ലദി അല്ലഫ കിതാബ തൻവീർ ഫി മൗലിദിൽ ബശീരിൻ നദീർ ഫഅജാസഹുൽ മലിക്കുൽ മുളഫർ സാഹിബു ഇർബിൽ ബി അൽഫി ദീനാരിൻ വൽ മുളഫറു ഹുവല്ലദി അഹദസ ഇഹ്തിഫാല അമലിൽ മൗലിദിൻ നബവി അവലൻ. ഉണ്ടോ, ഇർബിൽ ചക്രവർത്തി, ഇർബിലെ രാജാവായ മുളഫർ രാജാവ് ഈ പിന്നെ ഷിയാക്കൾ മൗലൂദ് ഉണ്ടാക്കിയതിന് ശേഷം, ഷിയാക്കൾ ഫാത്തിമിയാക്കൾ ഹിജറ നാലാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ മൗലൂദ് ഉണ്ടാക്കിയതിൻ്റെ ശേഷം അഹ്ലുസുന്നയുടെ രാജ്യത്ത് ആദ്യമായിട്ട് പിന്നീട് മൗലിദ് ഉണ്ടാക്കിയത് ഈ ആരാണെന്ന് പറഞ്ഞത് ഏഴാം നൂറ്റാണ്ടുകാരനായ ഈ മുളഫർ രാജാവാണ്. ഈ മുളഫർ രാജാവിന് വേണ്ടിയിട്ട് മൗലിദിൻ്റെ കിതാബ് ഏട്, മൗലിദിൻ്റെ ഏട് എന്നറിയില്ലേ, ഏട് ഉണ്ടാക്കിക്കൊടുത്ത മുസ്ലിയാരാണ് ഈ ഇബ്നു ദിഹിയ. തിരിഞ്ഞില്ലേ? അതായത് ഇവരെ ഹെഡാപ്പീസ്, സമസ്തയുടെ ഹെഡാപ്പീസിൽ നിന്ന് പുറപ്പെടുവിച്ചിട്ടുള്ള കഠിനമായ നിശിതമായ നിലപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചിട്ടുള്ളത് റബീഉൽ അവ്വൽ എട്ടിനാണ്. അത് മാത്രമേ ശരിയാകുള്ളൂ, അതല്ലാത്തൊരഭിപ്രായം ശരിയാവുകയില്ല. അപ്പം നമ്മൾ ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമ്മളെ പകരം മൗലവിനെ വിളിച്ചിട്ട് പറയണം റബീഉൽ അവ്വൽ എട്ടിന് ചെയ്യേണ്ട കർമ്മങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ട് മാറ്റാം, കാരണം അത് ശരിയല്ല. അത് ശരി ആരാ പറഞ്ഞു? നമ്മളെ വലിയ മുസ്ലിയാരെ മൗലൂദിൻ്റെ ഏട് ആദ്യമായിട്ട് മൗലൂദിൻ്റെ ഏട് ഉണ്ടാക്കിയ ആള് മൂപ്പര് പറഞ്ഞു. ആരാ ഉദ്ധരിച്ചത്? ഉദ്ധരിച്ചത് എ പി വിഭാഗം സമസ്തയുടെ നേതാക്കളിൽ പ്രമുഖനായ കോടമ്പുഴ ബാവ മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ സീറത്തു സയ്യിദുൽ ബഷീർ എന്ന ബുക്കിൽ. അപ്പോൾ അതുകൊണ്ട് പകരം മൗലവി അടുത്ത വർഷം എന്ത് ചെയ്യണം? നല്ലൊരു ക്ലിപ്പ് ഉണ്ടാക്കുക, റബിയുൽ അവ്വൽ എട്ടിന് ചെയ്യാനുള്ള പ്രത്യേക ആരാധനാ കർമ്മങ്ങൾ. എന്നിട്ട് പാവപ്പെട്ട അന്തവും കുന്തവും ഇല്ലാത്ത വിവരവും വെളിച്ചവും ഇല്ലാത്ത ഈ പിന്നെ മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യുക, അതങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ ഓലങ്ങോട്ട് ഏറ്റെടുത്തോളൂ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.